ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിദ്ധ്യാക്കുവിന്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഈ വാച്ചും കുറച്ച് മുട്ടായി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീടിന്റെ മുകൾക്ക് വിളിച്ചിട്ടാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. താഴത്താണെന്നുണ്ടെങ്കിൽ ഷിതുമോനും സിദ്ധ്യാക്കും കാണുമല്ലോ.
ഇവിടെ സിറ്റ് ഔട്ടോ? ഇതെന്താ മുട്ടായി കൊടുക്കണേ?
എന്താ നോക്കി? ഞാൻ എന്താ പപ്പ കൊടുക്കേ, പപ്പ കൊടുക്കേ.
പപ്പക്കും ഉണ്ടായ പപ്പന്റെ എന്റെ സംഗതിച്ചൊന്നും മനസ്സിലാവില്ല, സത്യം അറിയണേ. എന്താ സത്യം എന്ന് പറ.
നിങ്ങളെ ബർത്ത്ഡേ അതിനുപോയി.
എന്ന്?
കഴിഞ്ഞ 2 ദിവസമായി കഴിഞ്ഞിട്ട്. നിങ്ങൾക്കറിയില്ല, എനിക്കറിയാം.
നിരീക്ഷിച്ചിട്ടോ, സത്യം അറിയണേ, ഞാൻ അറിഞ്ഞില്ല.
പപ്പനെ മേത്ത് കൂടെ.
ഹാപ്പി ബർത്ത്ഡേ ടു ആരും പറയുന്നില്ല.
പറ പറ, പപ്പന്റെ ബർത്ത്ഡേ, ബർത്ത്ഡേ പറ. ഓനാ പൊളിച്ചണ തിരക്കാണ്. പെട്ടിന്റെ പെട്ടിയാട്ടോ കഴിച്ചതിന്റെ. പപ്പ കൊടുക്കേ, അല്ലേ ചാടുവോ? ഇത് പൊട്ടിച്ചണ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പപ്പന്റെ മുഖത്തേക്ക് അടുത്തത്.
ഇതിൽ ചിലപ്പോ ഞാൻ കളിപ്പിച്ച എന്തെങ്കിലും സാധനം കേട്ടോ. അങ്ങനെ പെട്ടി.
പെട്ടിന്റെ പെട്ടിയാ.
ആയിക്കോട്ടെ. ഇത് പൊട്ടിച്ചെങ്കിൽ എനിക്ക് ഓർമ്മയില്ല.
അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ആക്കാ കരുതിയത്. ശരിക്കും നോക്കി പൊട്ടി തുറക്കേ.
My God.
എങ്ങനെയുണ്ട് പറയും.
Very wonderful watch.
അതുണ്ടോ?
അമേസിങ്.
അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ സിദ്ധ്യാക്കു ഇത് പ്രതീക്ഷിച്ചിട്ട് തന്നെ അല്ല കേട്ടോ. ദിവസം പോലും ഓര് ഓർക്കാറില്ല, അവർ ഈ വർക്കിന് പോകണോണ്ടേ. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഓർത്തപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തേ കേട്ടോ. അപ്പോൾ അത് അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ കൊടുക്കുമ്പോൾ ഞമ്മക്കൊരു സന്തോഷമാണ്, സുറുവിനും ഷിതുമോൻക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് പറയും നോട്ടെ.
വാച്ച് അടിപൊളി, പക്ഷെ എണ്ണി കുറച്ച് കട്ട് ചെയ്യണം.
ഞാൻ അവരോട് പറഞ്ഞീനു.
ഇതെവിടെ നിന്ന്?
നോട്ടെ, സാധനം നോട്ടെ. എങ്ങനെയുണ്ട് പറ.
Thank you, thank you. അടിപൊളിയാണ്.
Happy birthday papa.
Thank you.
ഇത് കുഞ്ഞാക്ക് കൊടുത്തയച്ച മുട്ടായി ഏതായാലും ഇതിലേക്ക് പെടുത്താൻ പറ്റി.
ഞാൻ ആദ്യം കേൾക്കട്ടെ, എന്റെ ബർത്ത്ഡേ.
എന്റെ ബർത്ത്ഡേ ഡേറ്റ് ഒക്കെ ഞാൻ ഓരോ തിരക്കിന്റെ ഇടയിൽ മറന്നിട്ടുണ്ട് സത്യം പറഞ്ഞാലേ.
അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ നിങ്ങൾ ഒഴിവിനനുസരിച്ച് ഉണ്ടാക്കല. ബർത്ത്ഡേ ദിവസം കരുതി ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം
26 ആണല്ലോ ബർത്ത്ഡേ, 26 ആണല്ലോ.
ആ, അന്ന് അധികവും ഒക്കെ പണിയുള്ള ദിവസമാകരം. അപ്പം ഞാൻ എന്താട്ടി ഒഴിവുള്ള ദിവസം ഉണ്ടാക്കാന്നുള്ളതിൽ. വാച്ച് ഇഷ്ടമായോ?
കണ്ണി കമ്മിയാക്കാൻ പറ്റുമോ?
ആ, അതൊക്കെ ചെറുതാക്കാം. ലൂസിലാ ടൈറ്റിലിടുക? അപ്പോൾ ശരി, ഇനി നമുക്കേ ഭക്ഷണം കഴിക്കാൻ പോവാ.
ആയിക്കോട്ടെ. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മുടെ ബർത്ത്ഡേ കേട്ടോ, നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളെ വൈഫ് എല്ലാം സെറ്റപ്പ് ആക്കി നമുക്ക് വാച്ച് ഇതൊക്കെ ഓർഡർ ചെയ്ത് കണ്ട് വരുത്തിക്കണ നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് പറഞ്ഞപ്പോഴാണ് ബർത്ത്ഡേ ഡേറ്റ് തന്നെ നമ്മൾ അറിയണത് ഗായ്സ്. അപ്പോൾ ടുഡേ my very happy. ഫുഡൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വെരി അടിപൊളി ചിക്കനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. ചിക്കനും നെയ്ച്ചോറാണ് ഇന്ന് നമ്മളെ ബർത്ത്ഡേ ആയിട്ട് അതിന് വേണ്ടി പറഞ്ഞതാ.
അപ്പോൾ ഇഷ്ടമായോ?
പിന്നെ.
ഇതും കൂടി വെക്കട്ടെ കേട്ടോ.
ചിക്കൻ ഇതെന്താണ്? ഇത് ബ്രോസ്റ്റ് അല്ലല്ലോ?
അത് ഒരു ബ്രോസ്റ്റ് പോലെ ആക്കിക്ക.
ആ, ബ്രോസ്റ്റ് ബ്രോസ്റ്റ് പൊടി കൊണ്ട് ഉണ്ടാക്കിയാണ്, ചിക്കന് പൊരിച്ചതാണ്. ഒന്ന് നോക്കണം, ഞാൻ ടേസ്റ്റ് കേട്ടോ. അങ്ങ് സൂപ്പറാ.
അടിപൊളിയാ.
നെയ്ച്ചോറ്, നെയ്ച്ചോറ് ചിക്കൻ കറി.
സുനക്ക് ഇനി ഓഫാക്ക്. സ്പെഷ്യല് ഇതാ നെയ്ച്ചോറാണേ.
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും. സത്യം പറഞ്ഞാൽ നമ്മൾ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് ഓർമ്മ, എനിക്ക് ഓർമ്മ തന്നെ അല്ല കേട്ടോ. കാരണം ഒരു പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയണത്. കാരണം എങ്ങനെ ഓർമ്മ ഉണ്ടാ?
അതിന് നിങ്ങൾക്ക് ഇതിന് ഓർമ്മ ഉണ്ടാവില്ല അന്നൊക്കെ ആ, അന്നൊക്കെ പണിയല്ലേ, പണി ഉണ്ടാവുമ്പോ പിന്നെ
നമുക്ക് നേരം വെളുക്കുക, പണിക്ക് പോകാ തന്നെ നമ്മളെ പരിപാടി. വർക്ക് തിരക്കാകുമ്പോൾ ഇതുപോലത്തെ ഡേറ്റുകളൊന്നും നമ്മൾ ഓർമ്മിക്കാറില്ല.
അതുകൊണ്ട് തന്നെ പിന്നെ ബർത്ത്ഡേൻ്റെ അന്നൊന്നും ഉണ്ടാക്കലില്ല.
കുറച്ച് മതി, ചൂടാണ്, ചിക്കനാണ്. കറി കഴിക്കാം. Thank you, thank you.
മോനെ, പപ്പൻ്റെ ബർത്ത്ഡേ ആണല്ലേ? ഞാൻ കൊടുത്ത വാച്ച് എങ്ങനെയുണ്ട്?
പൊളി.
പൊളിയാ? പപ്പയോട് എങ്ങനെയുണ്ട് ചോദിച്ചോക്കെ.
എങ്ങനെയുണ്ട് വാച്ച്?
സൂപ്പറാ.
ഇജ്ജ് എന്താ ഞാൻ പറഞ്ഞ ഇനി എൻ്റെ ബർത്ത്ഡേക്ക്?
എന്റെ പാട്ടുകൾക്ക് എനിക്ക് കേക്കാ വേണ്ടത്.
എനിക്കതാ ഇഷ്ടം. പപ്പക്കിങ്ങനെ കേക്ക് വലിയ ഇഷ്ടമല്ലല്ലോ. ഇഷ്ടാ? ആ, ഞാൻ വിചാരിച്ചു എന്താ എപ്പോഴും ഇങ്ങനെ കേക്ക് വാങ്ങണ കരുതി. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാം അല്ലേ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് സിദ്ധിയാക്കൂന് വർക്കുണ്ട് അല്ലേ?
വർക്കുണ്ട്, വർക്കിന് പോകണം.
അല്ല, ശരിക്കും നിങ്ങൾ സർപ്രൈസ് ആയോ?
ആ.
ആയി.
സസ്പെൻസായി.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? സംശയം എന്തെങ്കിലും?
സംശയം, അങ്ങനെ സംശയം തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ സോനുമോന്റെ ചെറിയ കണ്ടപ്പറ്റി സംശയം തോന്നായൊന്നുമില്ല. മേലൊക്കെ ഇൻട്രോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ആയിക്കോട്ടെ ഒക്കെ പറഞ്ഞപ്പോൾ ഇങ്ങ് ചിരിച്ച കോണി വന്നാണ്ട്.
സുനുവോ?
അപ്പൊ എന്തോ.
അതിനോ സുനുവിനോട് ആദ്യം പറയാൻ പറ്റൂല, സുനുവിന് ചെറിയ നിൽക്കൂല. ഓനെ ആകെ കൊളാവും. സംഭവം എനിക്കും അങ്ങനെ തന്നെ കേട്ടോ, ഓനും ചെറിയ നിൽക്കൂല, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേനു. പിന്നെ ഓനെല്ലോണ്ട എനിക്ക് ഒറ്റക്ക് കഴിയില്ലല്ലോ. ഗിഫ്റ്റ് പൊതി അതൊക്കെ ഓൻ പൊതിഞ്ഞതാ. മറ്റേ പൊട്ടിച്ചണ സാധനം ഓൻ കൊടുന്നു. സിധുമോനൊന്നും അറിഞ്ഞിട്ടില്ല. സിധുമോൻ അറിഞ്ഞെങ്കിൽ അതിലേറെ കൊളാവും.
ഇതൊക്കെ എപ്പോൾ പൊഞ്ഞതാ? ഞാൻ പണിക്കോയ സമയത്തോ?
നിങ്ങളിന്ന് പോയില്ലേ സൈക്കിള് നേരാക്കാൻ?
ആ.
അപ്പോൾ
അത് ശരി.
അപ്പൊ കൊണ്ട് പേരിന്ന് കുറഞ്ഞതാ.
ആ.
ആ സാധനമൊക്കെ.
ഉം.
കാരണം ഇത് കൊടുന്നപ്പോൾ സുനു ഇവിടെ, സിധുമോൻ ഇവിടെ ഉണ്ട്. അതിൽ ഞാൻ ആ പുറത്തത്തെ ചാക്കിലൊക്കെ പറഞ്ഞു. കാരണം ഓൻ കണ്ടാൽ എന്തായാലും കൊള്ളാവും, നിങ്ങളോട് പറയും.
ഉം. എന്തായാലും പറയാലോ, ഉറപ്പല്ലേ?
അതിൽ നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് സുനു വേഗം സെറ്റാക്കി. എങ്ങനെയുണ്ട്? ഇത് കണ്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.